നമസ്കാരം, GURUKULA BHARATHAത്തിന്റെ P.S.C ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ANIL. KERALA PSC പരീക്ഷ ഉൾപ്പെടെ എല്ലാ മത്സര പരീക്ഷകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഭാഗമാണ് CURRENT AFFAIRS, AANUKALIKAM. GURUKULA BHARATHAത്തിന്റെ ക്ലാസ്സുകളിൽ CURRENT AFFAIRS, അതായത് ആനുകാലിക വിഷയങ്ങളെപ്പറ്റി പല പാർട്ടുകളായിട്ടാണ് പരാമർശിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഒന്നാമത്തെ പാർട്ടിലെ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇന്ത്യൻ മിലിറ്ററി ഓപ്പറേഷൻസിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആയി ചാർജ് എടുത്തത് AK Bhat. National Authority Chemical Weapons കൺവെൻഷന്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആശ റാം സിഹാഗ്. ന്യൂസിലാൻഡ് ക്രിക്കറ്റിന്റെ പ്രസിഡന്റായ ആദ്യ വനിത Debbie Hockley. Nature wants you back എന്ന് പേരിട്ടിരിക്കുന്ന സ്വിറ്റ്സർലൻഡ് ടൂറിസം ക്യാമ്പയിൻ 2017-ന്റെ ഇന്ത്യൻ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ബോളിവുഡ് താരം രൺവീർ സിംഗ്. ഹോക്കി ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റ് മറിയാമ്മ കോശി. TCS അതായത് ടാറ്റ കൺസൾട്ടൻസി സർവീസസിന്റെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് Ishrat Hussain. Forestry and Advisory Commission of KERALA യുടെ പുതിയ ചെയർമാൻ വിനോദ് റായ്. ILO അതായത് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ director general Guy Ryder. South കൊറിയയുടെ പുതിയ പ്രധാനമന്ത്രി കിം ബയോങ് ജൂൺ. യുണൈറ്റഡ് നേഷൻസിന്റെ നിയമവിദഗ്ധരുടെ ഉന്നത സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ അനിരുദ്ധ രാജ്പുത്. ഡൽഹിയുടെ പുതിയ ചീഫ് സെക്രട്ടറി MM കുട്ടി. ഇന്റർപോൾ അതായത് ഇന്റർനാഷണൽ ക്രിമിനൽ പോലീസ് ഓർഗനൈസേഷന്റെ പുതിയ പ്രസിഡന്റ് മെങ് ഹോങ്ങെ. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ പുതിയ പ്രസിഡന്റ്, ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് അദ്ദേഹം, നരീന്ദർ ബത്ര. മിസ് എർത്ത് 2016-ലെ വിജയി ഇക്വഡോറിന്റെ കാതറിൻ എലിസബത്ത് എസ്പിൻ. പാകിസ്ഥാൻ ആർമിയുടെ പുതിയ മേധാവി ഖമർ ജാവേദ് ബജ്വ. ഓസ്ട്രേലിയയുടെ ആദ്യ വനിതാ chief justice Susan Kiefel. National Mission for Clean ഗംഗയുടെ director general UP Singh. United നേഷൻസിലേക്കുള്ള അമേരിക്കയുടെ പുതിയ അംബാസിഡർ നിക്കി ഹാലെ. മുസൂറിയിൽ ഉള്ള IAS training സെന്ററായ Lal Bahadur Shastri National Academy of അഡ്മിനിസ്ട്രേഷന്റെ ആദ്യ വനിതാ മേധാവിയായി ചുമതലയേറ്റത് ഉപ്മ ചൗധരി. 2016 ഇന്റർനാഷണൽ പ്രസ് ഫ്രീഡം അവാർഡ് നേടിയത് Malini Subramaniam. International Film Festival of India നടന്നത് Goa. UNESCO Salon Youth Video Competition 2016 നേടിയ short film Magical Piano. IMO അതായത് ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ അവാർഡ് നേടിയ ആദ്യ വനിത captain Radhika Menon. Doodle for Google 2016-ന്റെ വിജയിയായ പൂനെ സ്വദേശിയായ 11 വയസ്സുകാരി അന്യുത തെലങ്. ഫിക്കി അതായത് Federation of Indian Chambers of Commerce and ഇൻഡസ്ട്രിയുടെ പുതിയ പ്രസിഡന്റ് പങ്കജ് പട്ടേൽ. GURUKULA BHARATHAത്തിൽ CURRENT AFFAIRS ഇൽ നിന്നുള്ള കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത ഭാഗം വരുന്നതായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.